Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വാരപ്പെട്ടി സ്മാർട്ട് അംഗനവാടിയിൽ കുട്ടികളുടെ യാത്രയയപ്പ് നടത്തി.
വാരപ്പെട്ടി കവലയിൽ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലുള്ള സ്മാർട്ട് അംഗനവാടിയിലെ കുട്ടികളുടെ യാത്രയയപ്പും വാർഡിലെ S L C, plus two ഉന്നത വിജയം കൈവരിച്ച കുട്ടികൾക്കുള്ള അവാർഡ് ദാനവും ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ മുഖ്യ പ്രഭാഷണം നടത്തി. റാണിക്കുട്ടി ജോർജ്, ചന്ദ്രശേഖരൻ നായർ, ബിന്ദു ശശി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
അഹാന്മാരൊന്നും ആവുകയില്ല. കേരളത്തിൽ നമ്മൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല ഇങ്ങനെ അപ്പനെ അമ്മയും കൊല്ലുന്ന മക്കൾ കേരളത്തിൽ ഉണ്ടാകുന്ന. സ്വപ്നത്തിൽ പോലും നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന കൊച്ചു മാതാ അമ്മമാരോട്, അമ്മമാരാണ് കൂടുതൽ വന്നിരിക്കുന്നത്, എനിക്ക് പറയാനുള്ളത്, ദയവേത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ ചേർത്ത് പിടിക്കണം. കാരണം നമ്മൾ നമ്മൾ വിവേകം പറഞ്ഞു കൊടുത്താൽ, നമ്മൾ നന്മയും തിന്മയും ആ, എന്താണെന്ന് കുഞ്ഞുങ്ങളെ ചെറുപ്പത്തിൽ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മാത്രമാണ് അവർക്കത് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ സംഭവിക്കുന്ന വെച്ചാൽ കുട്ടികൾക്ക് അറിയില്ല. അപ്പൊ നമ്മൾ എല്ലാ സുഖങ്ങളും കൊടുത്തു കഴിയുമ്പോൾ കുട്ടി വിചാരിക്കുന്നത്.
അംഗൻവാടി ടീച്ചർ സുമ പി കെ, അംഗനവാടി കമ്മിറ്റി അംഗം ജിനി, രഞ്ജു പോൾ, ഷംജൽ പി എം, സിന്ധു ബിജു, അനീറ്റ എൽദോസ്, രഞ്ജു പോൾ, ഷെയ്ല സുഗുണൻ, ജിസ് പി എസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.